കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും തങ്കത്തിങ്കൾ തേരേ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതാ ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുക്കി റൂട്ടാണ്, നേര്യമംഗലം ടു ഇടുക്കി റൂട്ട്. നമ്മൾ ഇന്ന് പോകുന്നത് ബൈസൺ വാലിയിലേക്കാണ്. ഒരു tent സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരു camp ഉണ്ട് അവിടെ, അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ട് ഞാൻ മിക്കപ്പോഴും മൂന്നാർ പോകുന്ന റൂട്ടാണ്. കാരണം തിരക്ക് മറ്റുള്ള റൂട്ടിനെ അപേക്ഷിച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഇപ്പോൾ മറ്റേ റൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നേര്യമംഗലം ടു വാളറ റൂട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല തിരക്കും ബ്ലോക്കും ഒക്കെയാണ്. അപ്പോൾ അതെ, നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ. നല്ല കുഴിയാണ് താഴേക്ക്, മേളിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ് അടിപൊളി. ഇവിടെ അധികം നേരം നിൽക്കാൻ പാടില്ല, വളവാണ്. കൊള്ളാല്ലേ? നോർമലി നമ്മൾ മൂന്നാർ പോകാറുള്ള നേര്യമംഗലം പാലം കയറിയിട്ട് അടിമാലി വഴി മറ്റേ നമ്മുടെ വാളറ ചീയപ്പാറ വെള്ളച്ചാട്ടമൊക്കെ വഴി പോകാറുള്ള റൂട്ടിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ അതെ ഇടുക്കി റൂട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പോകാൻ കാരണം രണ്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ട്രാഫിക് കുറവാണ് ഇതിലൂടെ, അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെയെന്ന് പറയാനായിട്ട് മറ്റേ റൂട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ വീതിയൊക്കെ കുറവാണ്, പലയിടത്തും ബ്ലോക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ റൂട്ട് തിരഞ്ഞെടുത്തത്. ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നേര്യമംഗലത്ത് നിന്ന് ഇടുക്കി പോണ റൂട്ടാണ്. നമ്മുടെ ലോവർ പെരിയാറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു റൂട്ടാണത്. ഈ വരുന്ന വഴിക്ക് മഴ പെയ്തപ്പോഴേ ഹെവി വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര അടിപൊളി കേട്ടാ. അമ്മാതിരി വെള്ളം മേലേന്ന് ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് ആ സൗണ്ടും ആ വെള്ളത്തിൻ്റെ കളറും, ഓ മൂട് സാധനം. ഇനി ഇതിൻ്റെ താഴേക്കൊന്ന് നോക്കാം. നമ്മുടെ ലോവർ പെരിയാർ ആ പാമ്പള അണക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അടുത്തായിട്ട് വരുന്നത് കേട്ടോ. പൊളി പൊളി പൊളി. ഇത് അതിൻ്റെ കോട്ടേഴ്സുകളാണ്. അതിൻ്റെ പനംകുട്ടി ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇവിടെ ചെറിയൊരു പവർ സ്റ്റേഷനും, സോറി, ഇവിടെ ചെറിയൊരു പവർ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനെ സീൻ സാധനം, ഓ സീൻ സാധനം. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം, ഫുൾ വെള്ളം. ഞാൻ ഒരു മഴക്കാലത്തിനൊക്കെ മുന്നേ ഇതിലൂടെ വന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ രക്ഷയില്ല കേട്ടോ, അടിപൊളി വെള്ളം, എന്തോരം വെള്ളം മോനെ. ഓ കിടുവല്ലേ. കല്ലാർകുട്ടി പാലത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. രക്ഷയില്ലാത്ത വെള്ളമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, മഴ ഇതുവരെ പെയ്തിട്ടില്ല.
കല്ലാർകുട്ടി ബ്രിഡ്ജിൽ ഇതുവരെ അങ്ങനെ ഇറങ്ങി നിന്ന് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഓഫ്, എന്തൊരു ഒഴുക്കാന്ന് നോക്കിയാൽ. ഇങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. കൊള്ളാം. നമ്മുടെ ഹിമ്മൂട്ടനായിട്ട് ഉച്ചക്ക് 2-1:30 ഇറങ്ങിയതാണ്. നേരെ bisonvalley ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ഇവിടെ നേരെ ആനച്ചാലിൽ നിന്ന് bisonvalley ആ ഒരു സ്പോട്ടാണ് ഉദ്ദേശിക്കുന്നത്. ബൈസൺ വാലിയിൽ നമ്മുടെ ഒരു tent stay ഉണ്ട്. Othiripp camp എന്നൊരു camp പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു tent സ്റ്റേക്ക് വേണ്ടിയിട്ട് പോകുന്നതാണ്. കല്ലാർകുട്ടി ഡാമുണ്ടോ, അതിന് 2 ഷട്ടർ തുറന്നിട്ടുണ്ട്. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, 2 ഷട്ടർ തുറന്നിട്ടുണ്ട്. പെരിയാറിൻ്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക എന്ന് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടു. അപ്പോൾ അതാ ഡാമാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. നമ്മൾ നിർത്തുന്നില്ല അവിടെ, വെറുതെ സമയം കളയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോവാണ്. ഇന്നത്തെ യാത്ര ഒരു സ്റ്റേ ആണ്. Othiripp എന്നൊരു കൂട്ടായ്മ, ഒരു ക്യാമ്പിംഗ് കൂട്ടായ്മ. അവിടെ ഒരു ചൊക്രമുടിയിലൊരു ക്യാമ്പിംഗ് നടത്തുന്നുണ്ട്. അവരുടെ പേര് ഒത്തിരിപ്പെന്നാണ്. ഒരു 10, 30, 35 പേരെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അവരെല്ലാം രാവിലെ ട്രാവലറിന് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ബൈക്കിൽ വരാമെന്ന് കരുതി ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങി, നാട്ടിൽ നിന്ന് ഇറങ്ങിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം അത് chokramudi ഹില്ലാണ് മുന്നിൽ കാണുന്ന ആ വലിയൊരു മല കേട്ടോ. ചൊക്രമുടിയിലാണ് നമ്മുടെ ക്യാമ്പിങ് നടക്കുന്നത്. അപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട് ക്യാമ്പിങ് സൈറ്റിലേക്ക്. നമ്മൾ കുറച്ച് ലേറ്റായി, കുറച്ചൊന്നുമല്ല, എത്തേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചു. അപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 20 ഏക്കർ എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. ഇവിടുത്തെ കുറച്ചും കൂടി ഉള്ളൂ. കറക്റ്റ് സ്പോട്ട് അറിയില്ല, മാപ്പ് ഇട്ടാൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ അതെ, എൻ്റെ മുന്നിൽ കുറേ 3 കർണാടക ബൈക്കുണ്ട്. റൈഡേഴ്സാണ്. കർണാടകയിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നു, കാരണം ബൈക്കിൻ്റെ നമ്പർ കർണാടകയാണ്. കൊള്ളാം, അങ്ങനെ ഒരു നിരനിരയായിട്ട് പോകാൻ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഓവർടേക്ക് ചെയ്യാതെ ബാക്കിൽ ഇങ്ങനെ പോകട്ടെ. എനിക്ക് ബൈസൺ വാലിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകണേ കേട്ടോ. ഇവിടെ ഒരു റിസോർട്ടുണ്ട്, അവിടെ നിന്ന് വീണ്ടും ലെഫ്റ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഈ ട്രാൻസ്ഫോമറാണ് നമുക്ക് പറഞ്ഞ അടയാളം. ഇവിടെ നമുക്ക് ഈ ലെഫ്റ്റ് ഈ റൂട്ടാണ് പോകേണ്ടത് കേട്ടോ. ഫുൾ ഏലത്തോട്ടത്തിന്റെ ഉള്ളിലൂടെയാണെന്ന് തോന്നുന്നു. നമ്മൾ ഒത്തിരിപ്പെന്നുള്ള camp അവിടെ സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റ് ഒരു 2:30 മണിക്ക് അവിടെ എത്തി എല്ലാവരും. പിന്നെ മഴയും തെന്നലും ഒക്കെ കൂടി ആകുമ്പോൾ അടിപൊളി. നമ്മളെ പിക്ക് ചെയ്യാൻ ഇവിടെ ജീപ്പ് വരാമെന്ന് പറഞ്ഞത്. ഈ കോൺക്രീറ്റ് റോഡിൻ്റെ എൻഡിൽ നമുക്ക് നിന്നാൽ മതി, അവിടെ ബൈക്ക് വെച്ചിട്ട് പോകാനേ പറ്റുള്ളൂ കേട്ടോ. ബൈക്ക് മേലോട്ട് കയറില്ല എന്ന് പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാമ്പിങ്ങിന് പോകുന്നത് കേട്ടോ. ഈ ഇതേപോലെയുള്ള സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ളൊരു ക്യാമ്പിങ് ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്കറിയാം എന്താണ് അവസ്ഥ എന്ന്.
എവിടെയാണോ ഒരു വണ്ടി വെക്കാൻ പറഞ്ഞേ? ഫുള്ള് തോട്ടാട്ടോ. ചൊക്രമുടിയിലേക്കുള്ളൊരു വഴിയാണിത്. വീടുകളുണ്ട്, മേളിൽ ഇഷ്ടംപോലെ കോട കയറി വരുന്നുണ്ട്. ക്ലൈമറ്റ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ റോഡ് നല്ല കടുത്ത ഓഫ് റോഡാണ് മേളിലോട്ട് കയറുമ്പോൾ. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു താഴെ വണ്ടി വെച്ചാൽ മതി, വണ്ടി ജീപ്പ് പോലും കയറാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ബൈക്ക് താഴെ വെച്ചിട്ട് ജീപ്പ് വന്ന് നമ്മൾ പിക്ക് ചെയ്യാനാണ് പ്ലാൻ. നമുക്ക് കുറച്ച് ലഗേജ് ഉണ്ട്. ലഗേജ് പെട്ടിയിൽ കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ നടക്കാനും വയ്യ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാണ് ജീപ്പ് വരാൻ വേണ്ടിയിട്ട്.
കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ അലൻബ്രോ ജീപ്പായിട്ട് എത്തി കേട്ടോ. ഹെവി ഓഫ് റോഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീട് കാണാൻ സാധിക്കും. ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് ജീപ്പ് പോകുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
ഹെവി ഓഫ് റോഡ് കഴിഞ്ഞിപ്പോൾ കയറി വന്ന കേട്ടോ. പിന്നെ പവർ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ചൊക്രമുടിയുടെ ഹില്ല് കയറിക്കൊണ്ടിരിക്കുകയാണ്. കോട ഇറങ്ങിയുണ്ട്. എൻ്റെ മെയിൻ ഐറ്റം കോട. എൻ്റെ പൊന്നോ, നടന്നിട്ട് ഊപ്പാട് കലങ്ങി. നല്ല ഹെവി ഓഫ് റോഡ് കേട്ടോ. ജീവിതത്തിലെ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക്, അതും chokramudi ഹില്ല് കയറിക്കൊണ്ടിരിക്കുക. അയ്യോ കിണച്ച് അല്ല കിതച്ച്. ഈവനിങ് ട്രക്കിംഗ് പോണ റൂട്ടാണ്. chokramudi ഹില്ലാണ്. ഫുൾ കോട ഇറങ്ങിയേക്കാണ്. ഇത് കണ്ടോ, ആന ഇറങ്ങിപ്പോയ പാടാണ്. ആനയുടെ കാൽപ്പാടാണിത്. ആന ഇറങ്ങിയിട്ട് എൻ്റെ സ്ലിപ്പായ ആ ഒരു പോർഷൻ ചവിട്ടിയ പാട് കിട്ടിയിട്ടല്ലേ. ഇവിടെ ഫുള്ള് ആന കേട്ടോ. ആനയുടെ പിണ്ടോ, ആന പോയ ആനത്താരി ഇതൊക്കെ ഇതിലൂടെയൊക്കെ ഇറങ്ങി പോയതാ. സീൻ റൂട്ടാട്ടോ, അടിപൊളി, പക്കാ സൂപ്പർ. ഇതിലൂടെ ഇറങ്ങിപ്പോയിട്ടാ താഴോട്ട് പോയണ്ടാവും. ഫുൾ കോണയും ഇതേ ആനപ്പിണ്ടവും പിന്നെ ആനത്താരയും. ഇത് ആന പോയ റൂട്ടാ. ആനയുടെ കാൽപ്പാടുണ്ട് ഈ കുഴി, കറക്റ്റ് ആനയുടെ കാൽപ്പാട്. എന്തോ ഒരു നഖം, ഇതൊരു നഖം, ഇതൊരു നഖം. ഇതേ കുറേ ആനപ്പിണ്ടം ഇവിടെ ഉണ്ട്. ഫുൾ ആന ഇറങ്ങുന്ന റൂട്ട് തന്നെയാണ്. കിടിലൻ സ്പോട്ടും കൂടിയാണ്. ഈ ആനപ്പിണ്ടൊക്കെ കുറച്ച് പഴയതാട്ടോ. നല്ല കാറ്റ് കയറി വരുന്നുണ്ട്. നല്ല കാറ്റ് അവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും കോടയും കോടമഞ്ഞും മഴയും ചാറ്റൽ മഴയും. പൊള്ളി വൈബ് എന്ന് പറഞ്ഞാൽ പൊള്ളി വൈബ്. നമുക്ക് നാളെ രാവിലെ സൺറൈസ് ട്രെക്കിങ്ങും ഈ ഒരു റൂട്ടാണ്. ഇവിടെ നേരെ പോകണം. നമുക്ക് ആ ഭാഗത്ത് സൺറൈസ് കാണാൻ പറ്റും. ഫുൾ അടിപൊളി വൈബാണ്. അപ്പോൾ ഈ ഒരു ട്രെക്കിങ് എൻജോയ് ചെയ്യാനായിട്ട് Othiripp എന്ന് പറഞ്ഞ ക്യാമ്പിലാണ് ഞാൻ വന്നത് കേട്ടോ. Othiripp എന്ന് പറഞ്ഞൊരു ട്രാവൽ കമ്മ്യൂണിറ്റിയാണ്. അവർ നടത്തിയ ഒരു ക്യാമ്പാണിത്. അവർ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നടത്താൻ പ്ലാൻ ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ക്യാമ്പായിരുന്നു ഇത്. അതും നല്ല കിടിലൻ സ്പോട്ട് തന്നെ അവർ തിരഞ്ഞെടുത്തു. അതിൽ ഞാൻ വളരെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു അവരെ.
അങ്ങ് ദൂരെ ഫുൾ കോട കയറിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സെയിം അവസ്ഥ തന്നെ ഞാൻ ഈ നിൽക്കണ ഈ സ്പോട്ടിലും. പക്ഷേ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ വന്നത് അവിടെ നിന്നായിരുന്നു, അവിടെയും ആ അവസ്ഥ തന്നെ, ഫുൾ കോട.
ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞത് തിരിച്ച് ക്യാമ്പിലെത്തി. നല്ല വ്യൂ ആയിരുന്നു. കോട കയറിയത് കൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂടി ഒരുമിച്ചിരുന്ന് പരിചയപ്പെട്ട് പാട്ടുകൾ പാടി കഥകൾ പറഞ്ഞ് സൊറ പറഞ്ഞൊക്കെ ഇരിക്കാമെന്നാണ് പ്ലാൻ. ഒത്തിരിപ്പെന്ന ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും വന്നവരാണ് ഈ ഇരിക്കുന്നവർ പലരും. ഇപ്പോൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അവന് കണ്ണു സൂക്കേടാ, കുഴപ്പമില്ല.
എല്ലാവരുടെയും പേരും നാടും കഥകളും പരസ്പരം കളിയാക്കിയും ചിരിച്ചും നല്ലൊരു രാത്രിയാണ് ഈ കടന്നു പോകുന്നത് കേട്ടോ.
ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തില്ല. ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ ഉള്ളത് ടീമിന്റെ വിജയം എന്ന് പറയുന്നതും കോയക്ക തന്നെയാണ്.
അങ്ങനെ രാത്രിയിൽ എല്ലാവരും കിടന്ന് ടെൻറ്റിലും റൂമിലും ട്രീ ഹൗസിലൊക്കെ ആയിട്ട് എല്ലാവരും കിടന്നുറങ്ങി നല്ലൊരു സുപ്രഭാതം കണ്ടുവരുന്നു. ട്രെക്കിങ്ങിന് പോകാനായിട്ട് സൺറൈസ് കാണാൻ വേണ്ടി പോകാൻ പറ്റിയില്ല. കാരണം സൺറൈസ് ഇപ്പോൾ നല്ല ക്ലൈമറ്റ് അല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ സമയത്ത് നേരത്തെ എഴുന്നേറ്റ് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഏകദേശം 6:30 7 മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞങ്ങൾ ഇനിയിപ്പോൾ ട്രെക്കിങ്ങിന് പോകുന്നത് കേട്ടോ.
താഴെ കാണുന്ന ആ ടൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ bisonvalley കേട്ടോ. bisonvalley യുടെ താഴെ വരെയാണ് താഴെ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു ഇപ്പോൾ വീശിയത് കേട്ടോ. ഒന്ന് ഒരു സ്റ്റെപ്പ് മാറിപ്പോകുന്ന രീതിയിലുള്ള കാറ്റടിച്ചപ്പോൾ അത്രയും തണുത്ത കാറ്റാണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഹെവി കാറ്റാണ്. പിന്നെ അങ്ങ് ദൂരെ പൊന്മുടി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ, നമ്മുടെ റിസർവോയർ ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ കാണാൻ പറ്റും. ട്രെക്കിങ് ആരംഭിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഒരു സമയം 7:30 കഴിഞ്ഞു. രാവിലെ സൺറൈസ് കാണാനുള്ള ട്രെക്കിങ്ങിൽ സൺറൈസ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ രാവിലെ പോകാതിരുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രെക്കിങ് തുടങ്ങി. എല്ലാവരും ഇല്ല, കുറച്ച് പേരായിട്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിൻഡ് ഹെവി വിൻഡ് കേട്ടോ. പിന്നെ കാറ്റടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹെവി വിൻഡിങ്.
നമ്മൾ ഇന്നലെ വൈകിട്ട് ഇവിടെ വരെ വന്നതായിട്ടാ. പക്ഷേ ഇന്നലെ വന്നപ്പോൾ ഫുൾ കോടയായതുകൊണ്ട് ഈ വ്യൂ ഒന്നും കിട്ടിയില്ല. പിന്നെ കാണിക്കാനുള്ളത് ഫുൾ ആന റൂട്ടാണിത്. ഇതിൽ ആനത്താരിയുള്ള റൂട്ടാണിത്. ഇത് ആന ഇറങ്ങിപ്പോയ പാടാണ്. ആനയുടെ കാൽപ്പാടാണ് ഈ കാണുന്നത്. ആന ഇറങ്ങിപ്പോയിട്ട് സ്ലിപ്പായിട്ടുള്ള പാടാണിത്. ഇഷ്ടംപോലെ ആനപ്പിണ്ടോ ആനത്താരയൊക്കെ ഉള്ള റൂട്ടാണിത്. റൂട്ടെന്ന് പറയാൻ പറ്റില്ല, ആനയുടെ മെയിൻ ഏരിയയാണ് chokramudi ഹില്ലെന്ന് പറയുന്നത്. ആ കാണുന്നതാണ് chokramudi ഹില്ല് കേട്ടോ. chokramudi നമുക്കറിയാലോ, ഗ്യാപ്പ് റോഡിൽ കാണുന്ന ആ വലിയൊരു മലയാണ് chokramudi എന്ന് പറഞ്ഞാൽ. ആനമുടി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ചൊക്രമുടിയാണ്. അപ്പോൾ ഗ്യാപ്പ് റോഡിൽ നമ്മൾ കാണുന്ന ആ വലിയ ഒരു ഹില്ല് കാണുന്നുണ്ടല്ലോ, ആ ഒരു ഏരിയയാണ് അത്. ആക്ച്വലി ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആ ഭാഗത്തിൻ്റെ ആ ഹില്ലിൻ്റെ ബാക്ക് സൈഡാണ്. ഇതാണ് നമ്മുടെ bisonvalley വരുന്നത്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് ഗ്യാപ്പ് റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പാഡി ഫീൽഡൊക്കെ കാണാൻ പറ്റുമോ? അതങ്ങ് ദൂരെ ആട്ടാ, ആ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പോൾ Othiripp കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള രാവിലത്തെ ട്രക്കിങ്ങിന് ഇപ്പോൾ ഇറങ്ങിയതാണ്. ഒരു പകുതിയോളം പേര് ട്രക്കിങ്ങിന് വന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് വയ്യാത്തതുകൊണ്ടും ഇന്നലത്തെ ക്ഷീണം കൊണ്ടും പലരും ഉണർന്നിട്ടില്ല. അവരിപ്പോഴും ടെൻറ്റിലും റൂമിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. നല്ലൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. എൻ്റെ ആ ഭംഗി കാണാൻ കിടക്കുകയാണ്. എന്താ bisonvalley
ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല, അല്ല ജില്ലയല്ല, വില്ലേജ്.
വില്ലേജ്. ഓ, പകുതി എത്തിയപ്പോൾ കണ്ട കാഴ്ച കേട്ടാ, മഡ് ഹൗസാണ്. പുരാതനമായി നിർമ്മിച്ച മഡ് ഹൗസ്. പക്ഷെ ഇത് പുരാതനമൊന്നും അല്ല, ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഇതേപോലെ സഞ്ചാരികൾക്കൊക്കെ വേണ്ടി നിർമ്മിച്ചതായിരിക്കാം. പക്ഷേ കാണാൻ നല്ല അടിപൊളിയാണ്. ഈ മഡ് ഹൗസിൻ്റെ തൊട്ടടുത്തെടുക്കുന്ന ആനപ്പിണ്ടം.
ദാ ഈ കാണുന്നൊരു ക്ഷേത്രത്തിന് 100 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ട്രൈബൽസിൻ്റെ ആണെന്ന് പറയുന്നു. വർഷത്തിൽ ഒരിക്കലാണ് ഇത് ഓപ്പൺ ആക്കുന്നുള്ളൂ എന്ന് പറയുന്നു.
chokramudi ഹില്ല് ട്രക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു. കുറച്ച് ടീംസ് ഉണ്ട്. ആ നിൽക്കുന്ന വേറെ ടീമാട്ടോ. നമ്മുടെ ടീം ഇപ്പോൾ ട്രക്ക് കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കാം. നല്ല രീതിയിൽ കോട കയറി വരുന്നുണ്ട് താഴെ നിന്ന്. താഴെ കാണുന്ന ടൗൺ കാണുമെന്നറിയില്ല, അത് ബൈസൺ വാലിയാണ്. bisonvalley അങ്ങ് ദൂരെ മുട്ടുകാട് ആ പാഡി ഫീൽഡൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു വാട്ടർഫോൾ ഇവിടെ ഉണ്ട്. പക്ഷേ വാട്ടർഫോളിലൊക്കെ നമുക്ക് എത്താൻ പറ്റില്ല, വഴിയില്ല. പിന്നെ ഈ കാണുന്ന മലയാണ് chokramudi. Chokramudi ഹില്ല്. നമ്മുടെ ഗ്യാപ്പ് റോഡിൽ നിന്ന് കാണുന്ന ആ വലിയ മല, ആ അടിപൊളിയാട്ടോ. കോട ഇങ്ങനെ കയറി വന്നിട്ട് ഒരക്ഷയില്ല. കോട ഇങ്ങനെ പോണത് കാണാൻ പറ്റും നല്ല സ്പീഡിൽ, ഹെവി കോട ഇങ്ങനെ നൈസായിട്ട് സ്പീഡിൽ ഇങ്ങനെ കയറി പോണ കാണാൻ നല്ല ഭംഗിയാട്ടോ. ചൊക്രമുടിയിൽ ഫുള്ളും കോടയായിരിക്കും. എപ്പോൾ വന്നാലും ഏത് ക്ലൈമറ്റിലും ഫുള്ള് കോടയുണ്ടാവും. അടിപൊളി. ഇപ്പം
தூங்கிருச்சு பிச்சி மரத்து மேல இலை கூட தூங்கிருச்சு.
ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ വലിയൊരു പാറ കേട്ടാ, ഇങ്ങനെ ചെത്തി നിർത്തിയ പോലുള്ളൊരു പാറ കേട്ടോ. കിടിലല്ലേ, നമ്മുടെ ഫാൻറ്റം ഇതൊക്കെ കാണുന്ന പോലെ.
ഇവിടെ സാധനം കാട്ടി കാണുന്നത്. ആ വളർപ്പുണ്ട്. ഈ ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തിട്ടല്ലോ. നീ വൈറ്റ് എന്ത്?
ഈ ഒരു മുതലിൻ്റെ കറക്റ്റ് പേര് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
Good morning. കൈ കൈ.
ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശപ്പായി. അങ്ങനെ ദേ പുട്ടും കടലയും ചായയും കൂടി അടിക്കാൻ വേണ്ടി എല്ലാവരും വട്ടം കൂടി ഇരിക്കാം.
ആ ഉഷാറല്ലേ. ഈ ഇവിടെ നിറച്ചും ഏലത്തോട്ടാട്ടാ. ദേ ഏലുണ്ടായി കിടക്കണ, ഏലം ഫുൾ ഏലാണ്. ഈ ഏലം ആന ഇറങ്ങി ചവിട്ടി മേതിച്ച് ആകെ നാശ കൂശാക്കിയിട്ടേക്കാം.
അങ്ങനെ ട്രെക്കിങ്ങും ക്യാമ്പിങ്ങും എല്ലാം കഴിഞ്ഞ് തിരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. 4 ജീപ്പിലായിട്ട് 6ഉം 7ഉം പേരായിട്ട് ഇങ്ങനെ കുത്തി നിറച്ച് പാക്ക് ചെയ്ത് നല്ല ഓഫ് റോഡ് അനുഭവമൊക്കെ ആസ്വദിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. നല്ല രീതിയിലുള്ള നല്ല ഹെവി ഓഫ് റോഡ് തന്നെയായിരുന്നു കേട്ടോ ഈ chokramudi ഹില്ലിലേക്കുള്ള പാത. ജീപ്പിലൊക്കെ നല്ല 4 വീൽ ഡ്രൈവ് ഇല്ലാതെ ഈ പാതയിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം ഓഫ് റോഡാണ്, പാറക്കല്ലുകളാണ് ഈ റോഡിലുള്ളത് കേട്ടോ.
നമ്മുടെ ബൈക്ക് എടുത്തു കേട്ടോ. ബൈക്ക് മേലോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് താഴെ വെച്ചിട്ടാണ് പോയത് ഇന്നലെ. ബൈക്ക് എടുത്തു, പെട്ടിയൊക്കെല്ലാം പാക്ക് ചെയ്തു, എല്ലാം സെറ്റാക്കിയതേ നേരെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. bisonvalley ഗ്രാമത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. 3 ജീപ്പിലായിട്ടാണ് മേളിൽ നിന്ന് ഞങ്ങൾ 26 പേര് താഴേക്ക് ഇറങ്ങിയത് കേട്ടോ. നല്ല കിടിലൻ ഓഫ് റോഡ് അനുഭവം തന്നെയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ നമ്മുടെ Othiripp കൂട്ടായ്മയുടെ camp ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. കറക്റ്റ് സമയം 1:30 ആയി. ഇനി പോകുന്ന വഴി അവർ വേറെ റൂട്ടാണ്, ഞാനും ഇനി തിരിച്ച് നാട്ടിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ അവരെല്ലാം ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അവരെയും കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താണ് ഇനി പോകാൻ പ്ലാൻ.
നല്ല കാട്ടുതേനും നല്ല ചക്കയൊക്കെ കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ദേ തിരിക്കുകയായി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.
ലൈവ് കുറച്ചോണ്ട്.
എവിടെ നിന്ന് പറിച്ചത്?
പൂന്തളിരേ.